Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വിഷു കളക്ഷൻ ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. സാരി കുർത്ത ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. First item off white and ഒരു ആന്റിക് ബുട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. വിസ്കോസ് ജോർജറ്റ് ആണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. സാരി, കുർത്തി, അതുപോലെ ഗൗണൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വരിക ത്രീ നയൻറ്റി ഫൈവ്. സാരിയും ബ്ലൗസും നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ബേസ് വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ബ്രൊക്കേറ്റിലുള്ള ബ്ലൗസ് പീസും ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തേക്കുന്ന ഒരു കോഫി ബ്രൗൺ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ metre price three ninety five. Next ഐറ്റവും ബനാറസ് കളക്ഷൻ തന്നെയാണ്. ചന്ദേരി ഫാബ്രിക്കിൽ ഈ ഒരു ജാൽ വർക്കാണ് വന്നേക്കുന്നത്. ഒരു വീവ് പാറ്റേൺ ആണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി. ഇത് നമുക്ക് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു അതർ കളർ ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്യാം. ഇത് എടുത്തേക്കുന്നത് നമ്മൾ ബ്ലാക്കിൽ ആ ഒരു ഗോൾഡൻ വീവിങ് വന്നേക്കുന്ന ബ്രൊക്കേഡ് ആണ്. ഇതിൻ്റെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Metre price one ninety five ആണ് ഈ ഒരു ബ്രൊക്കേഡിൻ്റെത്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. ഇനിയും ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബുട്ട വീവിങ് വന്നേക്കുന്നതാണേലും ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഇത് ഇത് ഒരു സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് പീസ് ആക്കാം. ഇതിൻ്റെ മീറ്റർ പ്രൈസും വന്നേക്കുന്നത് two fifty per metre. Next വന്നേക്കുന്ന കളക്ഷൻ ആണേലും നല്ലൊരു ഓർഗൻസയിൽ വീതി കൂടിയ ബോർഡറും അതുപോലെ തന്നെ അതർ സൈഡിലേക്ക് വീതി കുറഞ്ഞ ബോർഡറും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ബനാറസ് കളക്ഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു അതർ കളറായിട്ട് ഈ ഒരു വാടാമല്ലി കളറിലുള്ള ബ്രൊക്കേഡും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും സെമി ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ചന്ദേരി ഫാബ്രിക്കിൽ ഈ ഒരു ഒരു ജാൽ വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയൊരു ലഹരിയ പാറ്റേണിലാണ് ഇതിൻ്റെ ആ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസ്, ഇത് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് സെറ്റ് ആക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, forty four width. Next item Kerala ക്രീമിലുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക്കാണ്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. നമ്മൾക്ക് ഫ്രോക്കും അതുപോലെ തന്നെ കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ സാരി ചെയ്യാനും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഫുള്ളി വർക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. Metre price three twenty five.
നെക്സ്റ്റ് വന്നേക്കുന്ന കളറും അതുപോലെ നെക്സ്റ്റ് ഡിസൈനുമാണ്. ഈ ഒരു കേരള ക്രീമിൽ റാണി പിങ്ക് ആൻഡ് ഗ്രേ ആണ് ഇതിലെ ആ ഒരു എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ലൊരു ചെറിയ സ്മോൾ സ്മോൾ ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ് ആണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ വൈൻ വിത്ത് ആ ഒരു ഗ്രേ ആണ് ഇതിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് three twenty five. Next item സാരിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതൊരു സെമി ലിനൻ ആണ് ഫാബ്രിക്. ഇതിൻ്റെ ആ സൈഡ് പാർട്ടിലുള്ള ഒരു ഒരു സിൽവർ ജെറി വീവിങ് ആണ്. അതുപോലെ തന്നെ ഒരു ചെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. സിൽവർ ചെക്സ് ആണ് ആ ഒരു ക്ലോത്തിന്റെ മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. സാരി കൊടുക്കാനായിട്ട് പറ്റിയൊരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫോർട്ടി ഫൈവ് ആണ്. ഇതൊരു സെമി ലിനൻ ഫാബ്രിക്. ഇത് വെച്ചൊരു കുർത്ത മേക്ക് ചെയ്യാനും പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളറ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. വിത്ത് സിൽവർ ചെക്ക് ഡിസൈൻ ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ ആ ഒരു എൻഡ് സൈഡിൽ ഒരു ടാസൽസ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു കോട്ടണിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ്. ഈ ഒരു ഗ്രീൻ ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇത് നല്ല മാച്ചിങ് കൊടുക്കുക, അല്ലെങ്കിൽ സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. അതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ചാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്ന പീച്ച് വിത്ത് സിൽവർ ആണ്. ഇതിലെ കോമ്പിനേഷൻ ഒരു പിങ്കിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു സിൽവർ വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു സെമി ലിനൻ ഫാബ്രിക് ആണ് നമ്മൾ ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫോർട്ടി ഫൈവ്. അതേപോലെ സാരി ക്ലോത്തിന്റെ metre price one sixty five. Next item sari കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതൊരു ഓർഗൻസയിൽ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേൺ, ഒരു വി പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഓൾ ഓവർ ആ ഒരു സീക്വൻസിന്റെ വർക്കാണ് പോയേക്കുന്നത്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. നമുക്ക് സാരിക്കൊക്കെ നല്ല നല്ല ഒതുങ്ങി ചേർന്ന് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ലൈറ്റർ കോഫി ബ്രൗൺ, ഈ ഒരു ക്രീമിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഇതും ഒരു ഓർഗൻസ ടൈപ്പ് ഫാബ്രിക് ആണ്. നമുക്ക് കുർത്ത ചെയ്യാനും സാരി കൊടുക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് ആയിട്ട് ഇത് നല്ല മാച്ചിങ് വരുന്നതാണ്.
ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ബ്ലൂ ഗ്രീൻ അതുപോലെ ഒരു പേസ്റ്റൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം വേർട്ടിക്കൽ വീവ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഓർഗൻസ ഫാബ്രിക്കിൽ ഒരു ടെസറിൻ്റെ വീവിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഇതാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത് ചെക്കോട്ട ഫാബ്രിക്കാണ്. ഇതിനകത്തൊരു ഇച്ചിരി കൂടെ ഒരു ഡാർക്കർ ലൈനിങ് കൊടുത്താൽ ഇത് കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും one sixty five. Next colour വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു സീക്വൻസിന്റെ വർക്കാണ് പോയേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. ഒരു വൈൻ വിത്ത് പിങ്ക് ആണ് ഈ ഒരു ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത്. ഇതിന് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ് ബ്ലൗസ് പീസിൻ്റെത്. അതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പും അതുപോലെ തന്നെ സെൽഫായിട്ട് ഈ ഒരു ഗ്രീൻ തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഒരു ലൈൻസ് ആണ് ഇതിൽ പോയേക്കുന്നത്. സീക്വൻസിൻ്റെ വർക്കും നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇതിനെക്കാട്ടിൽ ഇത്തിരി കൂടെ ഒരു ഡാർക്കർ ടോൺ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇത് ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ price one sixty five. Next item ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു ബനാറസ് വീവിംഗ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ്. നല്ലൊരു ഒരു ലൈറ്റ് ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് ഇതിൻ്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ബനാറസ് ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇവൻ സാരിക്കും ഇത് ഈ ഒരു സ്ട്രൈപ്പ് വേർട്ടിക്കൽ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. സാരി ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്, forty four width. Next item shimmer type ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. സാരി ബ്ലൗസ് നമുക്ക് ഇത് തന്നെ കൊടുക്കാം. എന്നിട്ടൊരു സിമ്പിൾ വർക്ക് ചെയ്താൽ മതിയാകും. നല്ലൊരു partywear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഗൗൺ ഫ്രോക്ക് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ക്രിസ്പിനെസ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഒരു ക്രിസ്പിനെസ് ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ വൺ ലെയറിലൊക്കെ ഇട്ടാൽ ഇങ്ങനെ വീണ് ചാടി പോകുന്ന ടൈപ്പ് അല്ല. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ഒരു പീച്ചാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്.
ഒരു വർക്ക് ചെയ്തിട്ട് ഒരു ഗൗണൊക്കെ ചെയ്യാനുമൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് സ്ലിറ്റഡ് കുർത്തിയോ അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next Ajrakh cotton fabric കാണാം. നല്ലൊരു black with maroon and chikoo ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇതിൻ്റെ width forty four, metre price വന്നേക്കുന്നതും to twenty five ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബോട്ടം, ഈ ഒരു സിഗ്സാഗ് വന്നേക്കുന്നത് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ആണ്. മെറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price two twenty five ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഈ ഒരു സ്മോൾ ഡിസൈൻ വന്നേക്കുന്നതും അജ്രക്കിൽ തന്നെയുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ ഒരു ബ്ലാക്കും അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം കണ്ട ബോട്ടംസ് തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബോട്ടം രണ്ടിനും match ആവുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്കും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two twenty five. Cotton collection കാണാം. നല്ലൊരു പിക്കോക്ക് ബ്ലൂ വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ലൈറ്റർ ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ. ഒരു കേരള ക്രീമാണ് ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price one sixty five, forty four width. Kurta and bottom ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ആണ്. മെറൂൺ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. Next വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price one sixty five. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ടു പീസായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ബോട്ടവും അതുപോലെ ഫ്ലോറൽസ് ആണ് ടോപ്പ് വന്നേക്കുന്നത്. Metre price one sixty five. Next വരുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ടോപ്പ് ഇത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളത് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. Metre price one sixty five. Next colour chart വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, മസ്റ്റേർഡ് കളറിലാണ് വിത്ത് ആ ഒരു കോഫി ബ്രൗൺ ആണ്, ലൈറ്റർ ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റാക്കാം. Metre price one sixty five. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.